അപ്പം 5900 കോയിൻസ് ഉണ്ട്. നമ്മുടെ ഫോർലാൻഡിൻ്റെ പാക്ക് നമ്മൾ പറഞ്ഞത് വെർത്താണ്. നമ്മൾ പാക്ക് എടുക്കാൻ പോവുകയാണ്. ഫോർലാൻ, യൊഹാൻ ക്രൈഫ്, പിന്നെ നമ്മുടെ റൗള്. സോ കിട്ടുമോ ഇല്ല എന്തായാലും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. നമ്മുടെ ഫോർലാനെയും നമ്മുടെ റൗളിനെയും നമ്മുടെ യൊഹാൻ ക്രൈഫിനെ കിട്ടുമെന്ന് നോക്കാം. So we are going to sign the special player list എടുക്കാൻ പോവുകയാണ് നമ്മൾ. സ്പാനിഷ് ലീഗ് അറ്റാക്കേഴ്സ് ആണ് പാക്ക്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, സോ നമ്മൾ കുറച്ച് ഓപ്പൺ ചെയ്തായിരുന്നു, ഒരു 8 ട്രൈ എടുത്തായിരുന്നു, ഒന്നും കിട്ടിയില്ല. സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവുകയാണ് നമ്മൾ. കിട്ടൂലെന്ന് നോക്കാം, മേലെ തേക്കൂല്ലെന്ന് നോക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കമ്പൊന്നും പൊട്ടിയില്ല. സോ നമ്മൾ സ്കിപ്പ് ചെയ്തങ്ങ് വിടാൻ പോവുകയാണ്. ഓക്കെ, ഡിപ്പായി ആണ്, ദിപ്പായി. സോ സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവുകയാണ്. എന്തായാലും ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറമൊക്കെ അടിക്കുന്നുണ്ട്. ആദ്യത്തെ 3 പേര് ഒഴിച്ച് ബാക്കിയെല്ലാം അടിക്കുന്നുണ്ട്. എനിക്കത് തേക്കുമെന്ന് തോന്നുന്നു. സെക്കൻഡ് ട്രൈ എടുത്തിട്ടുണ്ട്. പൊട്ട് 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 പൊട്ടി മോനെ, സാധനം അടിച്ച് മോനെ, സാധനം അടിച്ച് മോനെ. അടിച്ചിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. Yes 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 yes. Number 9 Johan Cruyff. യാ മോനെ, സാധനം കിട്ടി നമുക്ക്. യൊഹാൻ ക്രൈഫിനെ കിട്ടിയിരിക്കുകയാണ്. Yes, it's Johan Cruyff. ഒരു പ്ലെയറെ നമ്മൾ തപ്പി എടുത്തിട്ടുണ്ട്. Yes, 86 Johan Cruyff man. Yes, അങ്ങനെ ഒരെണ്ണം നമ്മൾ തപ്പിയെടുത്തു. സോ ഇനി നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. 4130 കോയിനുണ്ട്. കിട്ടൂല്ലെന്ന് നോക്കാം. ബാക്കി ഇവിടെ വല്ലാണ്ട് കളറൊന്നും മാറിയില്ല, സ്കിപ്പ് അടിച്ചു വിടാം. ഷാവോ ക്യാൻസലോ ആണ്, നമ്മുടെ ക്യാൻസലോണ്ണനാണ്. ഇപ്പം 3200 കോയിനുണ്ട്. ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നോക്കാം, ട്രൈ. എന്തായാലും ഒരെണ്ണം കിട്ടി, കാര്യമായി. കളറൊന്നും മാറിയില്ല, നോർമൽ പ്ലെയറാണെന്ന് തോന്നുന്നു. യെസ്, നോർമൽ കാർഡാണ്. എന്തായാലും സ്കിപ്പ് ചെയ്വിടാം. സോ നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ 2300 കോയിനേ ഉള്ളൂ. ട്രൈ ചെയ്യാണ്. ക്രൈഫിനെ കിട്ടി നമുക്ക്. എന്തായാലും രക്ഷയില്ല കേട്ടോ, ഇനി കിട്ടും തോന്നുന്നില്ല, ഹോപ്പൊന്നുമില്ല. എന്തായാലും 10 പ്ലെയർ എടുക്കാൻ പോവാണ്. ദൈവമേ, ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. അയ്യോ, രക്ഷയില്ല.
എന്തായാലും യുഹാൻ ക്രൈഫിനെ കിട്ടി, എന്തായാലും കാര്യമായി. ഫോർലാൻ വ്യക്തിയും കിടപ്പുണ്ടായിരുന്നു, കിട്ടിയാൽ കൊള്ളാം. എന്തായാലും റൗളിനെ കിട്ടിയാലും മതി. ഇനിയിപ്പോൾ 500 കോയിനേ ഉള്ളൂ. 82 പ്ലെയേഴ്സ്, വെറും 500 കോയിൻ. 100 വെച്ച് സൈൻ ചെയ്യാം, നോക്കാം കിട്ടുമല്ലോ, നോക്കാം. ഇല്ല, സ്കിപ്പ് ചെയ്തു. 400 കോയിൻ, പിന്നെ 100 കോയിൻ അത് സൈൻ കൊടുത്തിരിക്കുകയാണ്. കിട്ടുമോ? കിട്ടുമോ? ഇല്ല. സോ അതും കളറൊന്നും ചേഞ്ച് ഇല്ല. വലിയ ഹോപ്പൊന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 200 കോയിനേ ഉള്ളൂ. വലിയ ഹോപ്പില്ല, ചാൻസ് കുറവാണ്. നോക്കാം, ട്രൈ, നോ ചേഞ്ച്. ഇനിയിപ്പോൾ ലാസ്റ്റ് 100 കോയിനേ ഉള്ളൂ. സോ എനിക്ക് തോന്നുന്നു ഏട്ടൻ യൊഹാൻ ക്രൈഫ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. എന്തായാലും 5000 കോയിൻസ് പൊടിച്ചിരിക്കുകയാണ്. സോ കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ. ഇനിയിപ്പോൾ എന്തായാലും ഇതുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും, കാരണം ഇത് മതി. എന്തായാലും റൗളിനെ കിട്ടിയ കൊള്ളാം. വെച്ചാൽ 4 ആൻഡിൽ ബിഗ് ടൈമായിട്ട് എളുപ്പമാണ് ഓൾറെഡി. എന്തായാലും ക്രൈഫിനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അറ്റാക്കിങ് വേണ്ടി കളിക്കാൻ പ്ലെയർ ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, മതി. സോ 5700 കോയിൻസ്, 5900 കോയിൻസ് അല്ലേ, 5900 കോയിൻസ് പൊടിച്ചിട്ട് ഒരു എപ്പിക്കാണ് കിട്ടിയത്. ഒന്നും കിട്ടാത്തവരൊക്കെ ഉണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരെണ്ണം അതിലും കിട്ടിയല്ലോ. സോ എന്തായാലും നമുക്ക് നമ്മുടെ ക്രൈഫിനെ നമ്മൾ ട്രെയിൻ ചെയ്യാം. യുഹാൻ ക്രൈഫിനെ നമ്മൾ ട്രെയിൻ ചെയ്യാൻ പോവാണ്. Johan Cruyff sort by player value കൊടുത്താൽ അണ്ണം വരുമോ? ഇല്ല, നമുക്ക് സോർട്ട് ബൈ സൈനിങ് കൊടുക്കാം. ഇവിടെ നമ്മുടെ ക്രൈഫണ്ണനെ നമ്മൾ ലോക്ക് ചെയ്യാം. ഹൗസിൽ തന്നെ നമ്മൾ ലോക്ക് ചെയ്യാൻ പോവാണ്. ലോക്ക് നമ്മൾ ട്രെയിൻ ചെയ്യാൻ പോവാണ്. ക്രൈഫണ്ണ ലെവൽ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഓ, ട്രെയിനേഴ്സൊന്നും കിടപ്പില്ല കേട്ടോ, ശോകം. ഇതുകൊണ്ടൊന്നും തൃപ്തി വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ക്രൈഫണ്ണന് ഇതൊന്നും പോരാ ക്രൈഫണ്ണന് കേട്ടോ. അമ്മേ, എന്തായാലും ഒരുവിധമാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ക്രൈഫണ്ണ നമ്മൾ ഫുള്ളി ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ക്രൈഫണ്ണനെ എടുത്ത് സ്കോഡ് ഇടാം. ആരെ മാറ്റും എന്നാണ് അറിയാൻ പറ്റത്. നമ്മൾ നെയ്മർ സാറിനെ മാറ്റണോ ആരെ മാറ്റണോ എന്നുള്ളൊരു പിടുത്തമില്ലായിരിക്കുകയാണ്. എന്തായാലും നമ്മൾ സ്നൈഡറിനെ മാറ്റാൻ പോവുകയാണ്. സ്നൈഡർ, വെസ്ലി സ്നൈഡറിനെ നമ്മൾ മാറ്റുകയാണ്. ഇനി നമ്മൾ സ്കിൽ ട്രെയിനിങ് കൊടുത്തിട്ട്, സോറി, നമ്മൾ പ്രോഗ്രഷൻ കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഓട്ടോ എടുത്ത് കളിക്കുന്നത് എപ്പോഴും.
സോ ഓട്ടോ കൊടുത്തിരിക്കുകയാണ്. സ്പീഡൊക്കെ നല്ല ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. ഹോട്ട് പ്ലെയറാണ്. കൊടുത്തു. നമ്മൾ ക്രൈഫണ് 110 എടുക്കാൻ പോവാണ്. യെസ്, 101 ക്രൈഫ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ക്വാഡ്. എപ്പിടി ഇருக்கு? நல்லா இருக்கா? So guys, bye.